ഹായ്, അപ്പൊ നമുക്ക് instant tender coconut sago payasam mix, ഇതെന്തിന്റെ ഡബിൾ ഹോഴ്സിന്റെ. ഇന്നലെ അജ്വേ പോയപ്പോ ഇത് കണ്ടപ്പോ ഒരാഗ്രഹം ഒന്ന് വാങ്ങിച്ചു നോക്കിയാലോ, ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുക. അപ്പൊ പരീക്ഷണം നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. കൂടെ കുടിക്കോ?
എന്തുവായത് പായസം? ഉം, തോരനോ?
ഇപ്പൊ വെക്കാം, ഈ തോരനൊന്നാവട്ടെ, കഴിയാറായി. ചുവട് കട്ടിയുള്ള പാത്രമാ പായസത്തിന് നല്ലത് കേട്ടോ. മുരളിയ പാലാ വാങ്ങിച്ച് ഒരു ലിറ്റർ ഉണ്ട് ഇത്. അപ്പൊ കുറച്ച് വെള്ളവും കൂടെ ആദ്യം ഇതൊഴിക്കാൻ ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് വെക്കാം. എന്ത് കേട്ടോ, കരിഞ്ഞു പോയ പാല് ഒഴിച്ചപ്പോ. തുള്ളി വെള്ളം. ആരെങ്കിലും പറയും ഇപ്പൊ എന്തോ വട്ട് കാണിച്ചോണ്ടിരിക്കുവന്നല്ലേ. നമുക്ക് പാല് തിളയ്ക്കാനുള്ളൊരു സമയമുണ്ട്, അത് വെയിറ്റ് ചെയ്യാവേ. അപ്പൊ പാല് തിളച്ചോണ്ടിരുന്ന സമയത്ത് ഇപ്പം കാഷ്നട്ടും കിസ്മിസും കൂടെ നെയ്ക്കകത്ത് വറുത്ത് കോരിയിട്ടുണ്ട്. കുറച്ചൊക്കെ എൻ്റെ വായിക്കകത്തോട്ട് പോയിട്ടുണ്ട്.
ഇത്ര അഹങ്കാരം പാടില്ല.
എനിക്ക് സത്യത്തിൽ ഇത് വറുത്ത് വറുത്ത് ഇതിനകത്ത് ഇടുന്നതിൽ ഇഷ്ടം പച്ചക്ക് തിന്നുന്ന. അപ്പൊ പാല് നല്ല രീതി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ആ മിക്സ് ഇടാം. കോക്കനട്ട് സാഗോ പായസം മിക്സിന്റെ മിക്സ് ഇടാം. നമുക്ക് തീ ഇച്ചിരി തിളച്ച് തുടങ്ങുമ്പോൾ തീ ഇച്ചിരി കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ മിക്സ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് തന്നെ ഷുഗർ ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കിനി വേണമെങ്കിൽ പഞ്ചസാര ഇട്ടാൽ മതിയേ. ഇനി ഒരു ഇരുപത് മിനിറ്റോളം ഇത് കുക്ക് ചെയ്യാനുള്ള സമയമാണ്.
ഇരുപത് മിനിറ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ല, ഇളക്കിക്കൊണ്ടിരിക്കണമെന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയാൽ മതി. എന്തുവാ രാവിലെ
നല്ല മണം.
ഒരു എന്തിനാ വേണോ, നല്ല ഒരു പ്രത്യേക ഒരു സ്മെല്ലുണ്ട്. ഞാൻ ഇപ്പൊ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോ മധുരം ഇച്ചിരി കുറ കുറവുണ്ട് കേട്ടോ. സാധാരണ ഈ പാലുടെ മിക്സ് ഒക്കെ വാങ്ങിക്കുമ്പോൾ മധുരം കൂടുതലായിരിക്കും. പിന്നെ ഇട ഇടണ്ടിയും വരത്തില്ല, കൂടുതലുമായിരിക്കും. ആ ഒരു ഇതിലാണ് ഇടാതിരുന്നേ. പക്ഷെ വേണം പഞ്ചസാര ഇച്ചിരി ഇടാവേ. രണ്ട് സ്പൂൺ ഇടാം. നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്നാവട്ടെ, കുറച്ച് കുറുകിയ പരുവാണല്ലോ ഇതിന് നല്ലത്. ഇപ്പൊ ഏകദേശം പരുവായിട്ടുണ്ട്. നമുക്കിനി അതിനകത്തോട്ട് നെയ്ക്കകത്ത് വറുത്ത് കോരിയ കാഷ്നട്ടും കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി ഓഫ് ചെയ്യാം, തീ ഓഫ് ചെയ്യാം. അപ്പൊ ഇത്രയേ ഉള്ളൂ, പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അച്ഛനെയും അമ്മയും കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. ഇത് തണുപ്പിച്ച് ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് തണുപ്പിച്ച് കുടിക്കുന്ന ടേസ്റ്റ് എന്നാ. അങ്ങനെ ഒന്ന് നോക്കണം. ഇപ്പൊ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അപ്പൊ അമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. പായസപ്രേമിയായ അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഓർക്കാപ്പുറത്ത് വിരുന്നുകാരുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ അപ്പച്ചിയും മക്കളും പിന്നെ ചിറ്റപ്പൻ്റെ അനിയനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാം പായസം ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ അവർക്കെല്ലാം സർപ്രൈസ് ആയിട്ട് എൻ്റെ അച്ഛനും തടിയൂർ അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു. അച്ഛനും ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു, അച്ഛനും ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങളൂടെ ട്രൈ ചെയ്യണേ. Okay, bye.